செருப்பு மற்றும் ஷூ தயாரிப்பில் சிறந்து விளங்கும் வாக்குரோ நிறுவனம் வாடிக்கையாளர்களின் தேவையை பூர்த்தி செய்யும் வகையில் புதிய மாடல்களை அறிமுகம் செய்துள்ளது குறைந்த விலையில் நீண்ட நாட்கள் உழைக்கும் தன்மையுடன் புதிய டிசைன்களில் வந்துள்ள வாக்குரோ பிளஸ் காலனிகள் குறித்து அந்நிறுவனத்தின் நிர்வாக இயக்குனர் நவ்ஷாத் சொல்கிறார் நம்ம வந்து புதுசா டெக்னாலஜி புதுசா ப்ராடக்ட் புது ரீதியில் இப்போ ஆளுகளுக்கு வேணும் கம்ஃபர்ட் வேணும் ஃபேஷன் வேணும் അവർക്ക് പിന്നെ ഡ്യൂറബിലിറ്റി മീൻസ് കുവാലി ഇസ് മസ്റ്റ് ക്വാളിറ്റി ഇല്ലാമേ ക്വസ്റ്റ്യനേ ഇല്ല അപ്പോൾ അതിൽ കംഫർട്ടും ഫാഷനും ആഡ് പണി പുതു ടെക്നോളജി പുതു ലുക്ക് വന്നാൽ അത് കോമ്പടിഷൻ കിടാതെ വാക്രൂം വന്നാലും നമ്മൾ അന്ത ഒരു വക്രൂ സ്പേസ് പാത്താലും വക്രൂ ഏതാവും പണിതോ അതിൽ നമ്മ അഫോർഡബിൾ ഫാഷൻ അത് തന്നെ നമ്മൾ യെസ്

குளோபல் பிராண்ட் தான் கேட்டுட்ருக்கு இந்த மாதிரி நம்ம இப்போ சைனா போய் சைனாவில் வந்து நியூ டெக்னாலஜி நியூ கன்செப்ட் எல்லாமே அங்கே லோக்கல் பிராண்டு தான் ஃபர்ஸ்ட் வந்தது அங்கே குளோபல் பிராண்ட்ஸு இவக்கு பின்னாடி அப்போ இந்தியாவில் லோக்கல் பிராண்ட்ஸு ஸ்ட்ராங்காக இருக்கணும் டெக்னாலஜி இன்னோவேஷனில் ஃபாஸ்ட்டாக இருக்கணும் அப்போ அந்த மாதிரி பிராண்ட்ஸ் இங்கே டெவலப் ஆகணும் அது ஆக முடியும் அப்போ நம்ம ஆர்என்டி ഇൻഡസ്ട്രി ഇത് നമ്മൾ ഡൊമസ്റ്റിക് കൗൺസിൽ ഇതെല്ലാമേ വന്ന് ഒരു അലൈൻമെൻറ്റ് വന്നാൽ കണ്ടിപ്പ ഇത് പണമും ഇപ്പോൾ വാക്രു പാത്താൽ നമ്മൾ പോയ വർഷം നമ്മൾ ഹവായി മീൻസ് പ്രിൻറ്റഡ് ഹവായ് പ്രിൻറ്റഡ് ലൈറ്റ്വെറ്റ് ഹവായി അത് ഇപ്പോൾ ഇൻഡോർ പർപ്പസ്സില് അത് നെ യൂസ് പണിയിട്ട് നമ്മൾ ഭിവാടിയിൽ രാജസ്ഥാൻ അത് നെക്സ്റ്റ് ഡെല്ലി എൻ സി ആറിൽ അങ്ങനെ ഒരു ഫാക്ടറി പോട്ട് അത് സ്റ്റാർട്ടായിരുന്നു അപ്പോൾ ரொம்ப നല്ല ആക്സെപ്റ്റൻസ് കിടച്ചിട്ട് പിന്നെ സോഫ്റ്റ് ടി വി പിന്നെ യൂത്ത്ക്ക് അത് ഒരു ഇപ്പം ഒരു ആസ്പിരേഷണൽ പ്രോഡക്റ്റ് അത് അഫോർഡബിൾ പ്രൈസിൽ വിത്ത് ഫാഷൻ നമ്മൾ വാക്രൂ ഫ്ലോപ്സ് അന്ന നെയിമിൽ അത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ സ്പോർട്സ് ഷൂലും നമ്മൾ പുതുസ ഒരു ഡെവലപ്മെൻറ്റ് സെൻ്റർ ബഹദദൂർഗഡ് ഡൽഹിയിൽ സ്റ്റാർട്ട് പണിയൊരുക്ക് അപ്പോൾ അത്ക്ക് ഷൂസ് പ്രോഡക്ട്സ് നമ്മൾ ഡെവലപ്പ് പണിയിട്ട് അപ്പോൾ അതിലെല്ലാം നമ്മൾ ഇപ്പം இப்போ ஃபு இப்போ ஃபுட் ஃபுட்டு கம்ஃபர்ட் நம்ம கம்ஃபர்டபுள் வாக்கிங் எல்லாருமே கம்ஃபர்டபுள் வாக்கிங் தான் பார்த்துட்டு இருக்குது அப்போ கம்ஃபர்டபுள் ஆகுதுக்கு ஃபுட் சயின்ஸ் வேணும் ஃபுட்டுக்கு எரனாமிக்ஸ் ஃபிட் ஆகணும் அப்போ அந்த மாதிரி நம்ம டிஃப்ரெண்ட் ஃப்ரூட்டுக்கு வேண்ட டிஃப்ரெண்ட் ப்ராடக்ட்ஸு அதுக்கு இப்போ நம்ம ஃபுட்டு பார்த்தா நம்ம ஃபுட் ஸ்கேன் பண்ணியால் நமக்கு நார்மல் ஃபுட் இருக்குது ஃப்ளாட் ஃபுட் இருக்குது லோ ஆர்ச் ஃபுட் இருக்குது மிட் ஆர்ச் ஃபுட் இருக்குது ஹை ஆர்ச் ஃபுட் இருக்குது அப்போ அந்த ஃபுட்டுக்கு கரெக்டாக இன்சோல் அல்லது அந்த ஃபுட் பெட் அந்த மாதிரி இருந்தால் நீ பெயின் கம்மியாயிடும் அப்போது அந்த மாதிரி ப்ராடக்ட்ஸ் நம்ம டெவலப் பண்ணிகிட்ருக்கு அப்போ நெக்ஸ்ட் சீசனில் அதெல்லாம் லான்ச் பண்ணணும்னு நினைக்கிறேன் அதான் அந்த மேக்சிமம் இந்தியன்ஸுக்கு வேணுல் ஒரு த்ரீ சைஸ் இருந்தால் எயிட்டி ஃபைவ் பர்சன்ட் போதும் அந்த பசே ஃபைவ் சைஸ் இருந்தாலும் அதுக்கு மேலே പിന്നെ മാക്സിമം ആളുകൾക്ക് കിടക്കും അപ്പോൾ അറ്റ്ലീസ്റ്റ് ത്രീ ടൈപ്പ്സ് ഷൂ ഇരുന്ന ഇപ്പം ഇപ്പം വൈഡ് ഫുട്ട ആൾ നോർമൽ ഫുട്ടിൽ അവരെ ഫുട്ട് ഇട്ടാൽ ഫു അത് അത് ഞെരിഞ്ഞിരുക്കും അപ്പോൾ അത് ക്രൈം ഫുട് ആ ഫുട്ട് ഹാപ്പിയായിരിക്കാതെ അപ്പോൾ ഫുട്ട് ഹാപ്പിയായിരിക്കണമെന്ന് വെച്ചാൽ ഫുഡ്ക്ക് എവ്ലോ സ്പേസ് തേവയോ അവളോ സ്പേസ് കൊടുക്കണം അപ്പോൾ അത്മാതിരി ഫുട് ഫുട്വെയർ ഡിസൈൻ പണിയാലും ഫുട്വേർ കംഫർട്ടബിളായിരിക്കും അത് അത് വിടുത്ത് അത് അപ്പുറം എർഗണോമിക്സ് അത ഫ്ലാറ്റ് ആർച്ച് ആർച് സപ്പോർട്ട് അത് കറക്റ്റാ കൊടുത്താൽ അത് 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 സ്കാൻ പണി നമുക്ക് തരണം നമ്മൾ എനിക്ക് ഫുഡ് എന്നെ അരച്ച് വേണം ഉങ്ങൾക്ക് എന്നെ അരച്ച് വേണം അപ്പം അത് ഇത് ആ ഫുഡ് കറക്റ്റാ പോട്ടാൽ ഇപ്പം നമ്മൾ നീ പെയിന് മട്ടു പെയിന് അതെല്ലാം കമ്മി ആയിടും അപ്പം അത് അപ്പോൾ ഇനി ഫ്യൂച്ചർ ഫുട്വർന്ന് അത് കസ്റ്റമൈസഡ്മാതിരി കസ്റ്റമൈസേഷൻ നമ്മൾ സ്റ്റാർട്ട് പണിയൊക്കെ വാക്രൂ സ്റ്റാർട്ട് പണിയുക്ക് ഫ്യൂച്ചറിൽ നെറിയ കസ്റ്റമൈസേഷൻ വന്നിടും അപ്പം സിഫി നമ്മൾ സ്റ്റാർട്ടപ്പുക്ക് പൊമോട്ട് പണോ